Evening. നമ്മൾ ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ ഫൈവ് സാമ്പിളിംഗ് തിയറിയുടെ റിവൈ തിയറിയാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ റിവൈസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് പ്രീവിയസ് സെക്ഷൻസിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഓർ കൺസേൺസ് ഉണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ ചോദിക്കാം. Okay, so first question, if a research project is set up so that everybody in the population of interest has an equal chance of being included in the sample, the research involves option A, quota sampling, option B, judgmental sampling, option C, probability sampling, and option D, convenience sampling. എന്താണ് ആൻസർ വരുന്നത്?
C. Option C.
Okay, so ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. സോ ഈ ഒരു ക്വസ്റ്റ്യനിൽ എന്താ ചോദിച്ചിട്ടുള്ളത്? ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് എവറി യൂണിറ്റ് ഓഫ് പോപ്പുലേഷനിലെ equal chance of being included അല്ലെങ്കിൽ സെലക്ടഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സാമ്പിളിംഗ് മെത്തേഡ് ഏതാണെന്നാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. സോ നമ്മളിവിടെ നോക്കുമ്പോൾ ഓക്കെ നമ്മളിവിടെ നോക്കുമ്പോൾ ഇതില് ഓപ്ഷൻ എ എന്ന് പറയുന്നത് എന്താണ്? ക്വാട്ട സാമ്പിളിംഗ് ആണ്. ക്വാട്ട സാമ്പിളിംഗ് എന്താണ്? It's a non probability sampling, right? അതുപോലെ തന്നെ ഓപ്ഷൻ ബി ആയിട്ടുള്ള ജഡ്ജ്മെന്റൽ സാമ്പിളിംഗും ഒരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. And also option D convenience sampling ഒരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. സോ ഇവിടെ ഓപ്ഷൻ സി പ്രോബബിലിറ്റി സാമ്പിളിംഗ് മാത്രമാണ് ഒരു റാൻഡം സാമ്പിളിംഗ് അല്ലെങ്കിൽ പോപ്പുലേഷനിലെ എല്ലാ യൂണിറ്റ്സിനും ബീങ് സെലക്ടഡ് ആവാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഈക്വൽ ആവുന്ന ഒരു സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി പ്രോബബിലിറ്റി സാമ്പിളിംഗ് മാത്രമാണ്. ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻസും നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സ് ആണ്. ഓക്കെ, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സിൽ എന്താ പ്രത്യേകത? അവിടെ പോപ്പുലേഷനിലുള്ള എല്ലാ യൂണിറ്റ്സിനും സെലക്ടഡ് ആവാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഈക്വൽ അല്ല. അവിടെ റിസർച്ചറുടെ ബയാസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. സോ കൺവീനിയൻസിനനുസരിച്ചും അല്ലെങ്കിൽ ആ ഒരു റിസർച്ചിന്റെ പേർപ്പസിനനുസരിച്ചും അവൈലബിൾ ഡാറ്റ അവൈലബിലിറ്റിയുടെ അനുസരിച്ചും ഒക്കെ നമ്മൾ സാമ്പിളിംഗ് ചെയ്യുന്നതിനാണ് നമ്മൾ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്.
അടുത്ത question. Which of the following refers to a method of sampling in which a core group of participants who are initially sampled for a research study recruit or recommend other potential participants? Option A, simple random sampling. Option B, snowball sampling. Option C, quota sampling. And option D, stratified random sampling.
Option B. Option B.
Snowball sampling.
Yes, ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി സ്നോബോൾ സാമ്പിളിംഗ് ആണ്. സോ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഇനീഷ്യലി സെലക്ട് ചെയ്തിട്ടുള്ള നമ്മളുടെ പാർട്ടിസിപ്പൻസ് അല്ലെങ്കിൽ നമ്മളുടെ സാമ്പിളിംഗ് യൂണിറ്റ്സ് അനദർ സാമ്പിളിംഗ് യൂണിറ്റ്സിനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അനദർ സാമ്പിളിംഗ് യൂണിറ്റ്സിനെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സാമ്പിളിംഗ് മെത്തേഡ് ഏതാണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി സ്നോബോൾ സാമ്പിളിംഗ് ആണ്. ഈ സ്നോബോൾ സാമ്പിളിംഗ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാം? നമുക്ക് നമുക്ക് സാമ്പിളിംഗ് കളക്ട് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെയാണ് നമ്മൾ സ്നോബോൾ സാമ്പിളിംഗ് യൂസ് ചെയ്യുക. അതായത് നമ്മൾ ഒരു സാമ്പിൾ യൂണിറ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു റിസർച്ചിലെ ഒരു പാർട്ടിസിപ്പന്റിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആ പാർട്ടിസിപ്പന്റ് ത്രൂ അടുത്ത സാമ്പിളിംഗ് യൂണിറ്റ് അല്ലെങ്കിൽ അടുത്ത പാർട്ടിസിപ്പന്റിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് സാമ്പിളിംഗ് ആണ് സ്നോബോൾ സാമ്പിളിംഗ്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി സ്നോബോൾ സാമ്പിളിംഗ് ആണ്. ഓക്കെ, അടുത്ത question. Which sampling technique involves dividing the population into several distinct groups and each group is sampled independently? Option A, stratified sampling. Option B, cluster sampling. Option C, systematic sampling. And option D, adaptive sampling.
Option B.
Option B ആണ് എല്ലാവർക്കും ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് actually option A stratified sampling ആണ്. സോ സ്ട്രാറ്റിഫൈഡ് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പോപ്പുലേഷനെ ഒരു ഹെട്രോജനസ് പോപ്പുലേഷൻ ആവുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് യൂസ് ചെയ്യാം. അതായത് നമ്മൾ പോപ്പുലേഷനെ സ്ട്രാറ്റാസ് ആയിട്ട് ഡിവൈഡ് ചെയ്യണം, ഡിസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ ഡിഫറെന്റ് ഗ്രൂപ്പ്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. അതൊന്നെങ്കിൽ ഏജിന്റെ ബേസിലാവാം, ജെൻഡറിന്റെ ബേസിലാവാം, അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ ഒരു റിസർച്ച് സ്റ്റഡി റിലേറ്റഡ് വേരിയബിൾസ് എന്താണോ അത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പോപ്പുലേഷനെ, എസ്പെഷ്യലി ഹെട്രോജനസ് പോപ്പുലേഷൻ ആവുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ഒക്യുപ്പൈ ചെയ്യുന്നത്. സോ നമ്മൾ ഡിഫറെന്റ് സ്ട്രാറ്റാസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്, ഡിസ്റ്റിങ്ക്ട് സ്ട്രാറ്റാസ് ആയിട്ട് പോപ്പുലേഷനെ ഡിവൈഡ് ചെയ്യുന്നത് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് മെത്തേഡിലാണ്. ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യുക, നമ്മൾ ഓരോ സ്ട്രാറ്റയിൽ നിന്നും നമ്മൾക്ക് വേണ്ട പ്രൊപ്പോർഷൻ, നമുക്ക് എത്ര സാമ്പിൾ ആണോ വേണ്ടത്. സപ്പോസ് നമുക്കൊരു ഹൺഡ്രഡ് സാമ്പിൾസ് വേണം ആൻഡ് നമുക്ക് ടെൻ സ്ട്രാറ്റാസ് ഉണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഓരോ സ്ട്രാറ്റയിൽ നിന്നും പത്ത് സാമ്പിൾ ത്രൂ നമ്മൾ കളക്ട് ചെയ്യും. ഓക്കെ, നമ്മളത് റാൻഡംലി ചൂസ് ചെയ്യും. സോ ഇവിടെ ക്വസ്റ്റ്യനിൽ വന്നിട്ട് ചോദിച്ചിട്ടുള്ളത് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻസർ വരുന്നത് option A stratified sampling, cluster sampling അല്ല.
Miss, അപ്പൊ
ആ പറയൂ, പറയടാ.
ക്ലസ്റ്റർ സാമ്പിളിംഗ് എങ്ങനെയാണ്? ക്ലസ്റ്റർ സാമ്പിളിംഗ് എങ്ങനെയാണ് അപ്പോ? ക്ലസ്റ്റർ സാമ്പിളിംഗ് എങ്ങനെയാണ് അപ്പോ?
ആ ക്ലസ്റ്റർ ആ ക്ലസ്റ്റർ സാമ്പിളിംഗ് എങ്ങനെയാന്ന് വെച്ചാല്, ക്ലസ്റ്റർ സാമ്പിളിംഗ് നമ്മൾ ചൂസ് ചെയ്യുന്ന പോപ്പുലേഷൻ കുറച്ചും കൂടി ഹോമോജനസ് സാമ്പിൾ ആണ്. അതായത് നമുക്കിപ്പോ ഒരു ട്രൈബൽ ഗ്രൂപ്പിനെ കുറിച്ച് സ്റ്റഡി ചെയ്യണമെന്ന് വിചാരിക്കാം. സോ ഈ ട്രൈബൽ ഗ്രൂപ്പ് ഒക്കെ എന്ന് പറയുമ്പോൾ എന്താണ്, അത് കുറച്ച് റെയർ ആയിരിക്കും. സോ നമ്മൾ പോപ്പുലേഷൻ ഒരിക്കലും ഹോമോജിനസ് ആയിരിക്കില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾക്ക് അപ്പൊ ഒരു സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ആയിരിക്കും നമ്മൾ ഒക്യുപ്പൈ ചെയ്യേണ്ടി വരിക. ഓക്കെ, because നമുക്കൊരു ഒരു ട്രൈബൽ ഗ്രൂപ്പിൽ ഉള്ള ഒരു കമ്മ്യൂണിറ്റിക്കുള്ള ഒരു പ്രോബ്ലം നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മൾ ഒരു ക്ലസ്റ്റർ സാമ്പിളിംഗ് ഒക്യുപ്പൈ ചെയ്യാൻ നമുക്ക് പറ്റില്ല. Because ആ ഒരു സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നതിൽ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി ആയിരിക്കില്ല മെജോറിറ്റി ഉണ്ടായിരിക്കുക. ഓക്കെ, സോ ഈ ക്ലസ്റ്റർ സാമ്പിളിങ്ങും സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങും തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിൽ ഓരോ ക്രൈറ്റീരിയാസിനെ ബേസ് ചെയ്ത്, സപ്പോസ് ഏജ്, സപ്പോസ് നമുക്ക് വേണ്ടത് ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന പിള്ളേരുടെ അവർക്ക് അവരുടെ ഒരു അവരുടെ I Q level test, അതാണ് നമ്മളുടെ ഒരു റിസർച്ച്, നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന പിള്ളേരുടെ I Q level എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഹൈറ്റ് എങ്ങനെയാണ്, വെയിറ്റ് ഒരു മീഡിയം വെയിറ്റ് എത്രയാണ്, ആവറേജ് വെയിറ്റ് എത്രയാണ്, അതാണ് നമുക്ക് സ്റ്റഡി ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ക്ലസ്റ്റർ സ്ട്രാറ്റിഫൈഡ് സാമ്പിൾ ആണെങ്കിൽ നമുക്ക് പോപ്പുലേഷനെ കൃത്യമായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ക്ലസ്റ്റർ സാമ്പിളിംഗ് ആകുമ്പോൾ എന്തായിരിക്കും, നമ്മൾ ഒരു ഒരു ഹോം ഒരു പോപ്പുലേഷനിൽ നമ്മളൊരു ഹോമോജനസ് ഗ്രൂപ്പ്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു ക്ലസ്റ്റർ നമ്മൾ ചൂസ് ചെയ്യും. സ്ട്രാറ്റിഫൈഡ് ആകുമ്പോൾ നമ്മൾ സ്ട്രാറ്റാസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സ്ട്രാറ്റയിൽ നിന്നും റാൻഡംലി നമ്മൾ പോപ്പുലേഷനെ ചൂസ് ചെയ്യും. ക്ലസ്റ്റർ ആകുമ്പോൾ നമ്മൾ ഒരു ക്ലസ്റ്റർ ആയിട്ട് നമ്മൾ ആ ക്ലസ്റ്റർ മൊത്തത്തിൽ എടുക്കണം. ആ ഒരു ക്ലസ്റ്ററിൽ എല്ലാ കൈൻഡ് ഓഫ് എല്ലാ പോപ്പുലേഷന്റെ യൂണിറ്റ്സും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എല്ലാ പോപ്പുലേഷൻ യൂണിറ്റ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സും അടങ്ങുന്ന സാമ്പിൾസ് ഉണ്ടായിരിക്കും. സ്ട്രാറ്റിഫൈഡ് ആകുമ്പോൾ നമ്മൾ ഓരോ സ്ട്രാറ്റയിൽ നിന്നും എഗൈൻ നമ്മൾ റാൻഡംലി ചൂസ് ചെയ്യും. അതാണ് ആ ഒരു മെയിൻ.
മിസ്, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ പറ.
ഈ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് പറഞ്ഞാൽ ഹെട്രോജീനസ് ഗ്രൂപ്പ് ആയിരിക്കൂലേ?
സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് നമ്മൾ പോപ്പുലേഷൻ ഹെട്രോജനസ് ആവുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ഒക്യുപ്പൈ ചെയ്യുക. അങ്ങനെ നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗിൽ ഗ്രൂപ്പിംഗ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്ട്രാറ്റ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ സ്ട്രാറ്റ വിത്തിൻ ഓരോ സ്ട്രാറ്റയുടെ അകത്തും പോപ്പുലേഷൻ ഹോമോജീനസ് ആയിരിക്കും. സ്ട്രാറ്റ എന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പ് ആക്കുകടാ. നമ്മളിപ്പോ ഏജിന്റെ ബേസിൽ അല്ലെങ്കിൽ നമ്മൾ ജെൻഡറിന്റെ ബേസിൽ നമ്മൾ പോപ്പുലേഷൻ ഓരോ ഗ്രൂപ്പ് ആക്കാം. ഇത്ര മെയിൽ, മെയിൽ മൊത്തം ഒരു ഗ്രൂപ്പ്, ഫീമെയിൽ മൊത്തം ഒരു ഗ്രൂപ്പ്, അങ്ങനെ ഗ്രൂപ്പ് ചെയ്യുന്നതാണ് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിലെ സ്ട്രാറ്റാസ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓരോ സ്ട്രാറ്റയിൽ നിന്നും ഒരു പത്ത് സാമ്പിൾ വെച്ചിട്ട് നമുക്കിപ്പോ എത്ര സാമ്പിൾ ആണോ ടോട്ടൽ വേണ്ടത്, ഒരു ഹൺഡ്രഡ് സാമ്പിൾസ് ആണ് നമുക്ക് ഈ ഒരു സ്റ്റഡിക്ക് വേണ്ടതെന്ന് വിചാരിക്കാം. സോ നമ്മൾക്കൊരു പത്ത് സ്ട്രാറ്റാസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്ട്രാറ്റയിൽ നിന്നും നമ്മൾ ആ സ്റ്റഡിക്ക് വേണ്ടത്ര സാമ്പിൾസ് റാൻഡംലി നമ്മൾ ചൂസ് ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് പറ്റും? നമുക്ക് പോപ്പുലേഷന്റെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും അടങ്ങിയിട്ടുള്ള സാമ്പിൾ നമുക്ക് മൊത്തം ടോട്ടൽ ആയിട്ട് നമ്മൾ ആ ഒരു ഹൺഡ്രഡ് സാമ്പിൾ എടുക്കുമ്പോൾ അതിനകത്ത് പോപ്പുലേഷന്റെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും ഉള്ള സാമ്പിൾസ് ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ക്ലസ്റ്ററിന്റെ കേസിൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ പോപ്പുലേഷനെ ഹോമോജിനസ് ഗ്രൂപ്പ്സ് ആക്കിയിട്ട്, അതായത് പോപ്പുലേഷന്റെ അകത്ത് എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും അടങ്ങുന്ന ഓരോ ഗ്രൂപ്പ്സ് ആയിട്ട് അതിനകത്ത് പ്രൊപ്പോർഷണലി ഇന്ന ജെൻഡറിലുള്ളവരും മെയിലും ഫീമെയിലും ഇന്ന ഏജ് ഗ്രൂപ്പിലുള്ളവരും എല്ലാവരും ഉണ്ടായിരിക്കും. അതായത് നമ്മൾ ഈ ഗ്രൂപ്പ് ആക്കിയ സ്ട്രാറ്റസ് ഉണ്ടല്ലോ, അതെല്ലാം മൊത്തത്തിൽ പ്രൊപ്പോർഷണലി ഉള്ള ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ക്ലസ്റ്റേഴ്സ് ക്ലസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്ത് ക്ലസ്റ്റർ സാമ്പിളിംഗിൽ നമ്മൾ റാൻഡംലി പിന്നീട് ചൂസ് ചെയ്യുന്നില്ല. ഒരു ക്ലസ്റ്റർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ലസ്റ്ററിലെ എല്ലാ യൂണിറ്റ്സും നമ്മൾ ആ ഒരു റിസർച്ചിന്റെ അണ്ടറിൽ വരുവാണ്. മനസ്സിലായോടാ?
ആ, ഓക്കെ മിസ്, ഓക്കെ, ക്ലിയർ.
ഇവിടെ വേറൊരു ഓപ്ഷൻ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. എന്താ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്?
സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്തായിരുന്നു?
ഓരോ ഇന്റർവെൽസ് ചൂസ് ചെയ്തിട്ട് റെഗുലർ ഇന്റർവെൽസ് എന്ന് എടുക്കുന്ന.
നമ്മൾ ഇപ്പോ നമുക്ക് ഓരോ nth sample വെച്ച് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ഒരു സാമ്പിൾ നമ്മൾ ചൂസ് ചെയ്തു, ഇനി അടുത്ത ഫിഫ്ത്ത് സാമ്പിൾ സാമ്പിൾ ചൂസ് ചെയ്യാം. അങ്ങനത്തെയാണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. അതായത് ഇപ്പൊ സപ്പോസ് നമുക്കൊരു ട്വന്റി ഇയേഴ്സിലെ ഏതെങ്കിലും ഒരു സെർട്ടൻ കമ്മോഡിറ്റിയുടെ പ്രൊഡക്ഷൻ ഡാറ്റ ഡാറ്റ നമുക്ക് സ്റ്റഡി ചെയ്യണം വിചാരിക്കാം. സോ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സോ നമ്മളൊരു സിസ്റ്റമാറ്റിക്കലി എൻ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള ഫൈവ് ആണെന്ന് വിചാരിക്കാം. ഫൈവ് ആവാം, ടെൻ ആവാം, ഇത്രയാവാം. സോ നമ്മൾ ഫസ്റ്റ് ടൂ തൗസൻഡ് തൊട്ട് ടൂ തൗസൻഡ് ട്വന്റി വരെയുള്ള ഡാറ്റയിലാണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നതെങ്കിൽ നമ്മൾ ടൂ തൗസൻഡിലെ ഡാറ്റ ചൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഫിഫ്ത്ത് യൂണിറ്റിനെ ചൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഫിഫ്ത്ത് യൂണിറ്റിനെ ചൂസ് ചെയ്യും. ടൂ തൗസൻഡിലെയും ടൂ തൗസൻഡ് ഫൈവിലെയും പിന്നെ ടൂ തൗസൻഡ് ടെന്നിലെയും ഒക്കെ ഡാറ്റാസ് നമ്മൾ ചൂസ് ചെയ്യുന്നതിനാണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അഡാപ്റ്റീവ് സാമ്പിളിങ്ങോ?
റെയർ ആയിട്ടുള്ള പോപ്പുലേഷനെ സ്റ്റഡി ചെയ്യാൻ.
കേട്ടില്ല.
റെയർ ആയിട്ടുള്ള പോപ്പുലേഷനെ സ്റ്റഡി ചെയ്യാനായിട്ട്.
ആ വേറെ ആയിട്ടുള്ള പോപ്പുലേഷനെ സ്റ്റഡി ചെയ്യാൻ വേണ്ടി അഡാപ്റ്റീവ് ആണ്, അതൊരു മോഡിഫൈ ചെയ്തുകൊണ്ടേയിരിക്കും നമ്മൾ. ഓക്കെ ഓക്കെ അടുത്ത question, identify the sampling issues that are problematic in online surveys. Option A, many people use more than one internet service provider. Option B, every person has only one unique email address. Option C, a household may have one computer but several users. Option D, internet users are biased sample of the population. ഏതൊക്കെയാണ് ചൂസ് ചെയ്തേക്കുന്ന, ഏതൊക്കെയാണ് ഒരു ഓൺലൈൻ സർവേയിൽ ഒരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുള്ളത്? അല്ലെങ്കിൽ ഇതിൽ ഏതൊക്കെയാണ് ഒരു പ്രശ്നമാവാൻ സാധ്യത ഇല്ലാത്തത് നോക്കിയാലും മതി. എന്നിട്ട് ആ ഓപ്ഷൻസ് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഏതൊക്കെയായിരിക്കും ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇതില്? ഡി ആണ് എല്ലാവർക്കും. ഓക്കെ, ആൻസർ വരുന്നത് option D, C and D ആണ്. ഓക്കെ, ഇവിടെ നോക്കിയേ, ഇവിടെ many people use more than one internet service provider. അത് അതൊരു പ്രോബ്ലം ആണ് ആക്ച്വലി. നമ്മൾ പല പലരും പല ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സും യൂസ് ചെയ്യുന്നതായിരിക്കും. അത് ഒരിക്കലും ഒരു പ്രോബ്ലം അല്ല. ആൻഡ് അടുത്തത് every person has only one email address. അതും ഒരു ഓൺലൈൻ സർവേയിൽ നമുക്കതൊരു ഒരു പ്രോബ്ലം ആയിട്ട് അറൈസ് ചെയ്യില്ല. And option CO, a household may have one computer but several users. അത് ആക്ച്വലി ഒരു ഓൺലൈൻ സർവേയിൽ നമുക്ക് ബയാസ്ഡ് ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് കാരണമാവും. Because നമ്മൾക്ക് അറിയില്ല, നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് അയച്ച ആ ഒരു ക്വസ്റ്റിനെയർ ആരാണ് ഫില്ല് ചെയ്തതെന്ന് അറിയില്ല. Okay, and also option D, internet users are biased sample of population. Internet യൂസേഴ്സിന്റെ നമ്മളൊരു ഓൺലൈൻ സർവേയിലൂടെയാണ് സാമ്പിളിംഗ് കളക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ സർവേയിലൂടെയാണ് നമ്മൾ റെസ്പോൺസ് കളക്ട് ചെയ്യുന്നതെങ്കിൽ അത് ഒരിക്കലും ഒരു അൺബയാസ്ഡ് സാമ്പിൾ അല്ല, അതൊരു ബയാസ്ഡ് പോപ്പുലേഷൻ ആണ്. അതിലെ എല്ലാ ഒരു പോപ്പുലേഷന്റെ എല്ലാ യൂണിറ്റ്സും അതിൽ ഇൻക്ലൂഡഡ് അല്ല. ഓക്കെ, സോ അതൊരു ബയാസ്ഡ് സാമ്പിൾ ഓഫ് പോപ്പുലേഷൻ ആണ്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആൻഡ് ഡി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.